ഇപ്പാ ഞങ്ങൾ അങ്ങോട്ടാ പോണോ നിങ്ങക്ക് കൂലി കിട്ടാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സാബിലേ,
ആ ഞാ
ഈ വ്ലോഗ് എടുക്ക, ഈ വ്ലോഗ് എടുക്ക.
ഞാൻ ഫസ്റ്റ് തുടങ്ങിയല്ലോ പരിപാടി.
ആണോ? എപ്പ തുടങ്ങിനോ?
അത് നമുക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ലിങ്ക് ഷെയർ ചെയ്യാം, അതാ നല്ലത്.
ഏതാ ഇപ്പൊ പിടിക്ക? ഞാൻ ഓഫാക്കണോ ഈ എടുക്കണോ? ഏതാ സംഭവം പറഞ്ഞോ. ഇജ്ജ് എവിടെ പോണോ പറഞ്ഞു.
ഞങ്ങൾ റൂമിൽ തന്നെ തുടങ്ങിയ പോകുന്നത്.
നിങ്ങൾ അവിടെ ഒക്കെ എടുത്തുക്കണോ?
അപ്പൊ ഈ ചാനൽ കൂടെ ഒന്ന് എന്റെ കൂട്ടത്തിൽ നിന്ന് ബെല്ലേക്ക് നമ്മൾ കൂട്ടുക.
അത് ഞാൻ അമർത്താം, അമർത്താം. ബെല്ലൈക്കണൊക്കെ അമർത്താം. മൊത്തത്തിൽ അപ്പൊ ചാനലുകൊണ്ട് തള്ളിയിട്ട് നിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് കൂലിക്ക് പോവാന്ന് പറഞ്ഞോടുകൂടി അടച്ചവൻ ദിവസക്കൂലിന്റെ അപ്പുറത്തുള്ള പരിപാടി അവിടെ എടുത്തിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് ചായ എങ്ങനെയുണ്ട് പറ, ചായ എങ്ങനെയുണ്ട്?
നൈസ്.
എന്താ അവസ്ഥ? സൂപ്പറല്ലേ? അല്ലാ കുടി, ഈ കുടി.
ഷാദുഖാൻ ചായ.
അടുത്ത
ഓള് ചാടിക്കൂല.
ആ
എന്താ?
നമ്മള് കട്ടൻ
ആരുണ്ടാക്കിയ ചായ? ചായ കുടിക്ക്, ചായ കുടിച്ച് അഭിപ്രായം.
ഡയറക്ടർ സാർ ഉണ്ടാക്കിയ ചായ ഒരു മുറുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ആയിരത്തും വർക്കത്തൊക്കെ കിട്ടും, കൂലി കിട്ടും.
കൂലി കിട്ടും. കൂലിക്കുള്ള ടിക്കറ്റ് എടുത്തിക്കണ കൂലി കിട്ടിയാ നോക്കാം നമുക്ക്.
നടക്കോ വിജയിക്കോ?
കടത്തിന് ജയിക്കാതിരിക്കുമോ lokesh kanagaraj? ഇപ്പൊ ചായ കുടി, ചായ കുടിച്ചിട്ട് പറ.
മോഹൻലാലാണെങ്കിൽ മോഹൻലാലാണെങ്കിൽ ഒന്നും കൂടെ മമ്മൂട്ടി വിജയിക്കണല്ല, മോഹൻലാൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പവർ ഉണ്ടാവുള്ളൂ.
ഇത് ഫസ്റ്റ് ഷോ ആണോ? ഇത് ഫസ്റ്റ് ഷോ ആണോ സോബി?
കാരണം ഓഡിയൻസിന് ആ ഒരു പഞ്ചിട്ടെങ്കിൽ മോഹൻലാൽ വേണം.
പക്ഷെ ഇതൊന്നല്ല, ഗസ്റ്റ് റോള് വരുന്നുള്ളൂ. വാ അമ്മ.
ഇമ്മ ഉണ്ടോ?
ഉമ്മണ്ട്.
ഇമ്മ എന്തെങ്കിലും വാതിൽ കിടക്കണ
ഉമ്മ വ്ളോഗില് വന്നാൽ
വലിയ പറയട്ടോ.
ഉമ്മ ഓഫാക്കി തുറന്നോളി, തുറന്നോളി,
തുറന്നു വാ. ഇല്ല തുറക്ക്.
തുറക്ക് തുറക്ക് തുറക്ക്.
എന്താ പിന്നെ പെടുത്തണ്ട, നിങ്ങൾ പോയിക്കോളി. നീ കൂട്ടി.
അത് നിങ്ങളിപ്പോ എടുത്തിട്ടില്ലേ?
നിങ്ങൾ പുറത്തുണ്ടേ, ഇങ്ങോട്ട് വരി.
നിങ്ങൾ പുറത്തേക്ക്.
ചായയൊക്കെ ഏതായിരുന്നത്? ഓ
ആ ഉണ്ട് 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 സേഫാ.
സെമിവാക്ക് മറ്റേ ഇട്ടിട്ടൊക്കെ കിടക്കണെന്നും ഇങ്ങനെ.
ലുലു ഞങ്ങളുണ്ടല്ലോ, നമ്മളെപ്പോഴാ നീച്ചാപ്പോ? 5 മണിക്കോ?
ഞങ്ങൾ 5 മണിക്ക് എണീറ്റിക്കണം. എന്താ അതിൻ്റെ ഒരു ഉത്സാഹം?
ഞങ്ങൾ വിചാരിച്ചു ലുലുവിനെ വന്ന് വാതിൽ വിളിക്കാൻ.
ഞാൻ ഇന്നലെ രാവിലെ വരെ വയ്യാണ്ടിരിക്കുന്നു. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോ ഇതിന്റെ എല്ലാം മാറി.
ആ നല്ല നല്ല കാര്യങ്ങളാണ്, സിനിമയാണല്ലോ.
ഓക്കെ, അൽഹംദുലില്ലാ. പിന്നെ അൽഹംദുലില്ലാ. ഉമ്മച്ചി എങ്ങോട്ട് ഈ മണ്ടണ്?
നിങ്ങൾ എങ്ങോട്ടേക്ക് പോവാന്?
എന്താ സാറേ, നിങ്ങൾ പോയി ബിരിയാണി പെടുത്ത നിങ്ങളെ.
അതിന് അതും ഇതും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ പോരുന്ന സിനിമക്ക്? മൈൻഡ് ചെയ്യും നിങ്ങളിങ്ങോട്ട്.
ഇല്ലേ?
ഇങ്ങോട്ടൊന്ന് നോക്കി.
ഇതെന്തിനാ
നമ്മ പോലെ പോവാം നമുക്ക്. ഗൈസ്, കടലൊക്കെയുള്ള പൈസ എല്ലാം എടുത്തോളൂ കേട്ടോ. ഇച്ച് കടല വാങ്ങി തരണം, പച്ചക്കടല ചുമപ്പടലൊക്കെ നിങ്ങൾ വാങ്ങി തരണം. എന്ത് എനിക്ക് പൈസ ഇല്ല.
ഞങ്ങൾക്കൊന്നും പൈസ.
പൈസ ഇല്ലാതെ സിനിമക്ക് വരിക.
പിന്നെ ഈ
ടിക്കറ്റ് എടുത്തോളൂ, ഇനി ഇത് മേടിച്ചായിരുന്നോ?
നിങ്ങള് പടം കാണൂല.
എന്താ?
അല്ല.
ടിക്കറ്റ് ഇതിനുള്ളിലാ.
അല്ല, സിനിമന്റെ കാര്യത്തിൽ കുഞ്ഞാവ ഏറ്റെടുക്കണം. കാരണം ഒരു ഡയറക്ടർ എന്ന നിലയിൽ അത് ഞങ്ങൾക്ക്
ഞാൻ ടിക്കറ്റ് എടുത്തിക്കണ്, എല്ലാവർക്കും എനിക്കാണ് ടിക്കറ്റ് എടുത്തിക്കണ്.
ആ മസാല മസാല കടല എന്റെ വക കേട്ടോ.
700 റുപ്യേന്റെ ടിക്കറ്റ്.
ചോളാപ്പൊരി ഇത് എന്റെ വക. എന്റെ വക എന്താ? പോപ്കോൺ. ഓക്കെ, റെഡി. കുത്തിക്കൊണ്ടിരിക്കാം.
പോണേ.
പറയാ, ഏതാ പറയാ?
ഏതിലെടുക്കാം?
പറയൂ.
എക്സ് എടുത്തോ. ആ, ഫസ്റ്റ് തന്നെ നല്ല ഒരു തുടക്കമാണ്. സാബി ഒമാനിന്ന് കൊണ്ടുവന്നുള്ള പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണ്.
പൊട്ടിയത്.
കിട്ടിയത്.
ഇത് ഈ തലക്ക് വെച്ച് മഴയുണ്ട് ഗായ്സ്.
So we are going to watch new movie. ആരെ മൂവിയാണ്? ലോകേഷിന്റെ.
ലോകേഷിന്റെ അല്ലേ? അപ്പൊ rajnikhanth ആരപ്പതില്?
ഓക്കെ, കേറാം.
ആ, വണ്ടി എടുക്കാം, പോട്ടെ. മെസ്സിയാ, ദുബായിൽ ഉൾപ്പെടുത്തട്ടോ. അത് പോയിട്ട് വരാം. ഓക്കെ, പോ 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 പോ. കേറി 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 കേറിക്കോ. ഇതൊക്കെ ഉണ്ടാക്കിട്ട് പോരുന്നേ, ഒന്നെടുത്തിട്ട് പോരുന്നേ. എങ്ങോട്ടാ നിങ്ങൾ പോണ? സിനിമക്കൊന്നല്ല ഇത്. ഏ, പിന്നെ ഒന്നുണ്ടാക്കി പോരുന്നു. പോട്ടെ പോട്ടെ പോട്ടെ. വാവ്. പിന്നെ ബൈ കുഞ്ഞെ, നമുക്ക് പോകാടാ, നമുക്ക് പോകാം. മുറുക്കി പിടിച്ച് നമുക്ക് പോകാം. ഓക്കെ.
എല്ലാം റെഡി അല്ലേ?
അർജുൻ, സീറ്റ് ബെൽറ്റ് കിട്ടുള്ളൂ. എന്താ എനിക്ക് പറയാനുള്ളത്?
എനിക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ലേറ്റ് എത്തിക്ക് സംഭവം ലേറ്റ് ഉണ്ടെന്ന് കാരണം അറിയട്ടെ.
ആ, പറഞ്ഞോ.
അതായത് കൂലി കാണാൻ വേണ്ടിയിട്ട് FDFS, അതും lokesh kanagaraj ഇന്റെ മാനഗരം ഒഴിച്ച്, മാനഗരം കൈതി ഒഴിച്ച് പടങ്ങളൊക്കെ നമ്മൾ കണ്ടീനു. FDFS കണ്ടീനു, പോയിട്ടുണ്ട്. കഴിഞ്ഞ ലിയോക്ക് പോയി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഈ സീറ്റ് ബെൽറ്റിന്റെ കാരണം ഇത് മിക്കവാറും ബാക്ക് താട് വിടേണ്ടി വരും. ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഈ വണ്ടിക്ക്. നല്ലൊരു വെറുപ്പിക്കൽ.
ഇത് റിവ്യൂ പോസ്റ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല, കാരണം നമ്മളൊരിക്കലും ഒരു സിനിമയെ റിവ്യൂ ചെയ്യാൻ ആളുമല്ല. ഇതിപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് FDFS കാണാത്ത ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട് ഇതില്.
അതെ.
fans show
അത് ഒരു ബക്കറ്റ് ലിസ്റ്റ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് ഇവിടെ. ആ ബക്കറ്റ് ലിസ്റ്റ് fans show കാണാൻ വേണ്ടിട്ട്.
യാ, എന്റെ
അത്
ശരിക്കും ഞാൻ പറയണത് ലാലേട്ടൻ ഫാൻസിന് വേണ്ടി ലാലേട്ടന്റെ പടമാണ് ഫസ്റ്റ് ഒരു ബക്കറ്റ് ലിസ്റ്റ് കാണേണ്ടതെന്ന്. പക്ഷേ
പക്ഷെ സാരല്ല, ഇതൊരു സൂപ്പർ സ്റ്റാറിന്റെ പടം തന്നെയാണ്. ഇച്ചുവോ, ഇച്ചുവിന്റെ FDFSനെ കുറിച്ചുള്ള മുൻധാരണകൾ എന്തൊക്കെയാണ്?
അതിന്റെ മുൻധാരണകൾ എന്തൊക്കെയാണ്?
അതായത് ഇപ്പൊ എന്തായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ പാലഭിഷേകം ഇന്നലെ എന്നോട് ലുലു ചോദിക്കണേ, rajnikhanth ഇന്റെ ഫ്ലെക്സിന്റെ മേലെ കൂടെ പാലൊക്കെ ഒഴിക്കോ?
അല്ല, പാൽ പോയിക്കൂല. പാലും ഓയിലൊക്കെ ഇപ്പൊ നിർത്തി, വില കൂടിയിട്ടേ.
അങ്ങനെ ഒരു നല്ലൊരു ഇതാണത്.
അതില്ല, പാലൊന്നും ഒഴിക്കൂല.
അപ്പൊ റിനു, ലുലു,
റിനു fans show പോയിണ്ടോ? പോയിട്ടില്ല.
ഇല്ല, മൂന്ന് പേരും ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം ആണല്ലേ? അപ്പൊ ഞങ്ങൾ രണ്ടാളും fans show പോയി. ഞങ്ങൾ കാര്യമായിട്ട് മോഹൻലാൽ ഫാൻ ഷോക്കാണ് കൂടുതൽ പോയിക്കണത്.
അതെ.
പിന്നെ ഡിക്യുവിന്റെ സോളോ ആണ് നമ്മൾ ഒരു വട്ടം പോയില്ലേ ഒരു ഫാൻ ഷോ?
ചാർലി.
ചാർലി.
Charlie മറ്റേത് സോളോ കാണാൻ വേണ്ടി നമ്മൾ ഫാൻ ഷോക്ക് പോയിട്ടുണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ പോയിട്ടുള്ളത് മോഹൻലാലിന്റെ.
മോഹൻലാലിന്റെ പടം. ഞാൻ അവിടെ എറണാകുളത്ത് ഒരുപാട് ഫാൻ ഷോക്ക് കുറേ വട്ടം നമുക്ക് ഫാൻ ഷോക്ക് പോയി.
ഞാൻ എവിടെയും പോയിട്ടുള്ളത്, ഈ ഞാൻ മസ്കറ്റിലാണെങ്കിലും പോയിട്ടുള്ളത്, ഒക്കെ പോയിട്ടുള്ളത് ഫാൻ ഷോക്കാണ്.
ഫാൻ ഷോ.
അത് ലാലേട്ടൻ ഉയര്.
ഇനി ഞങ്ങളെ കോട്ടയംകാരി ഇച്ചുവിനോട് നമ്മളെ
എന്നാ പോയി പറയാനുള്ളത് പറയൂ.
നമ്മളെ നാട്ടിലെ തിയേറ്ററിൽ പോയിട്ടില്ലല്ലോ ഇതുവരെ. ഞങ്ങൾക്കൊരു കിടിലൻ തിയേറ്റർ ഉണ്ട്, ഗാലക്സി തിയേറ്റർ.
പൂക്കോട്ടുംപാടത്തിന്റെ.
സുമതി വളവിനില്ലല്ലേ?
ഇല്ല.
സുമ.
സുമതി വളവിന്റെ സമയത്ത് ഞങ്ങൾ അവിടെ കോട്ടയം വളവിലൂടെ ഓടിച്ചോണ്ടിരിക്കുക.
ഇതേത് സ്ക്രീനാ?
ഏതാ?
ഏത്?
ഈ coolie എടുക്കണേ നാല് സ്ക്രീനിലുണ്ടെന്ന്.
ഇന്ന് ഫുള്ള് ഷോയാ, രാവിലെ തൊട്ട് ഷോയാണ്.
Full show.
ഇത് ഫസ്റ്റ് ഷോ ആണോ ഈ 6:45?
ആ.
പിന്നെ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു സംശയമാണ്. ഇത് ലോകേഷിന്റെ പടമായതുകൊണ്ട് മറ്റു പടങ്ങളുമായിട്ട് എന്തേലും ഒരു സാമ്യം ഉണ്ടാകുമോ? അതായത് അവന്
അങ്ങനെ ഒന്നും തിങ്ക് ചെയ്ത് കൊണ്ടത് ഒരു അങ്ങനത്തെ ഒരു സീരിയസ് ഇഷ്യൂ ഒന്നും ആക്കണ്ട.
അതല്ല ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എപ്പോഴും ഓന്റെ സിനിമ ആ, LC, ഓന്റെ യൂണിവേഴ്സ്, ഓന്റെ പടം ഇറങ്ങുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഇതാണ്, എന്ത്, മറ്റൊരു പടമായിട്ടുള്ളൊരു എന്തെങ്കിലും സാമ്യം ഉണ്ടാകുമോ എന്നുള്ളത്.
LCU ആണെന്നോ?
യൂണിവേഴ്സൽ പടമായിട്ട്
അല്ല, ഞാൻ പറഞ്ഞില്ല, അങ്ങനെ അങ്ങ് തിങ്ക് ചെയ്യണ്ട. അതൊരു rajnikhanth ഇന്റെ സൂപ്പർ സ്റ്റാർ പടം, lokesh kanagaraj ഇന്റെ മാസ് പടം, അത് കാണാൻ വേണ്ടി പോകും. പിന്നെ അതിലെല്ലാരും കണക്ട് ആവാൻ സാധ്യതയുണ്ട്, നോക്കാം.
കണക്റ്റഡ്
അപ്പൊ കണക്റ്റഡ് ആവുണ്ടോ അതന്നെ ഞാൻ ചോദിച്ചു.
അതിനാവാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
അങ്ങനെ ചോദിക്കാം അത്.
എന്തെങ്കിലും ഒരു സീക്വൻസ് ഇല്ലാക്കൂല കണക്റ്റഡ് ആയിട്ട്.
അല്ല, നമുക്ക് എപ്പോഴും
അന്യായ ആക്ഷൻ കാണാം. പിന്നെ സൗബിൻ ഷാഹിറിന്റെ പെർഫോമൻസ് ആണ്, അതിനാണ് ഞാൻ പോണത് മെയിനായിട്ട്. പിന്നെ Rajinikanth always swag, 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 swag.
അത് 72-കാരന്റെ അഴിഞ്ഞാട്ടം, അതാണ് നമ്മൾ അവിടെ എൻജോയ് ചെയ്യാൻ പോണത്.
അതാണ് നമ്മൾ മെയിൻലി കാണാൻ വേണ്ടി പോണത്.
72-കാരന്റെ അഴിഞ്ഞാട്ടം.
ഇൻഷാ അള്ളാ.
തലയുടെ തലയാട്ടം, ചാത്തി വിളയാട്ടം.
തലയല്ല, തലൈവർ.
തലയല്ല. തലയ്ക്ക് മേലെ അല്ലേ?
തലൈവർ, തലയ്ക്ക്.
അപ്പൊ നമുക്ക് ലുലു, ഇച്ചു, റിനു, നമുക്കപ്പോ ആ ബക്കറ്റ് ലിസ്റ്റിലുള്ള ആ സാധനം കണ്ടിട്ട് വരാം. ബൈ ഗൈസ്, നമുക്കപ്പോ പൂക്കോട്ടുംപാടം ഗാലക്സിയിലേക്ക് പോകാം.
റിവ്യൂ പറയണ്ട കേട്ടോ, കാരണം ഞാൻ റിവ്യൂ മ്യൂട്ട് ഓപ്ഷൻ നിക്കിയിട്ട് ഞാൻ വീഡിയോ ഇട്ട് ഇടും.
ആ പള്ളി നോക്കൂ.
ഈ പള്ളീന്റെ ഒരു കഥ ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ഈ പള്ളിക്കായിട്ട് എല്ലാവർക്കും പണ്ട് ഭയങ്കര പ്രേത പ്രശ്നമുള്ള പള്ളി. അന്നൊന്നും ഇപ്പൊ പോലെ ലൈറ്റോ സ്ട്രീറ്റ് ലൈറ്റോ ഒന്നും ഇല്ലല്ലോ.
ആ.
പിന്നെ അവിടെ അന്ന് ആ മതിൽ കെട്ടിയ പോലെ മതിലൊന്നുമില്ല. നമ്മൾ ചെറിയ കുട്ടികളായി പഠിക്കുമ്പോഴൊക്കെ മറ്റേ സെമിത്തേരി ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കാണാം. അപ്പോൾ അവിടെ മറവ് ചെയ്യുന്ന പരിപാടികളൊക്കെ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ കാണാൻ പറ്റും.
ആ, അവിടെ
കുട്ടികളൊക്കെ സ്കൂളിൽ പോകല്ലേ, ഇവിടെ സ്കൂൾ പറമ്പ് സ്കൂൾ അടുത്തല്ലേ. അപ്പോൾ ഓൾറെഡി അങ്ങനത്തെ ഒരു ടോക്ക് ഉണ്ട് ഈ ആ പ്രേതത്തിന്റെ ഇഷ്യൂ അങ്ങനെ.
പ്രേതത്തിന്റെ ഇഷ്യൂ.
അപ്പൊ അന്ന് ഇവിടെ ഒരാൾ മരിച്ച മറവ് ചെയ്തൊരു ദിവസം രാത്രി ഇവിടെ പണ്ടൊരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു ചുള്ളോട്. അവിടുന്ന് ഒരാൾ വെള്ളടിച്ചിട്ട് വന്നിട്ട് സെമിത്തേരിയിൽ രാത്രി കടന്നത് മാത്രല്ല, അവിടെ ശവത്തിന്റെ പെട്ടിന്റെ സെമിത്തേരി പെട്ടിണ്ടല്ലോ, സെമിത്തേരിന്റെ മറ്റേ കബറുണ്ടല്ലോ, കബറിന്റെ മുകളിൽ മച്ചാൻ കടന്നിട്ട് രാത്രി അന്നൊക്കെ സൈക്കിളിൽ നടന്നൊക്കെ അല്ലേ ആൾക്കാർ പോവാ.
ആ. ആ. ആ, മനസ്സിലായി. ശ്മശാനം.
അപ്പൊ അവിടുന്ന് കേറിട്ട് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കള്ളുടിയൻ അവിടെ നിന്ന് സെറ്റാക്കി.
ഉം.
മനുഷ്യന്മാര് മുഴുവൻ പേടിച്ച് വിറച്ച് പിറ്റേന്ന് സ്കൂളിൽ ചെല്ലുമ്പോ, പറമ്പ് സ്കൂളിൽ ചെല്ലുമ്പോ എല്ലാരും പറയണ കഥ ഏതാ, പള്ളി പള്ളി സ്കൂൾ പള്ളി അവിടെ ഇതുണ്ട് കേട്ടോ.
ആ.
കാരണം അന്ന് ഒരു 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 ലൈറ്റും കൂടി ഇല്ലല്ലോ നമ്മളെ നാട്ടിൽ, ഇരുണ്ട് കിടക്കല്ലേ.
ഉം, ഉം.
ഇവിടുന്ന് പറമ്പ് സ്കൂളിൽ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മളെ ഫായ്സിന്റെ ഒക്കെ പേരന്റെ അവിടെ പാൽ സൊസൈറ്റിന്റെ അവിടെ ഒരു വീടുള്ളൂ, അത് ഉനൈസിന്റെ ഒക്കെ ഒരു വീട്.
ഉം. ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ സൈക്കിൾ അവിടെ ആ സ്ഥലത്ത് തന്നെ ഓടും.
ആ ഓർമ്മ ഉണ്ടോ? സൈക്കിളിനൊക്കെ പോണ ഓടും ഓടും പേടിയായിരുന്നു ആ സമയത്ത് രാത്രിയൊക്കെ പോകാൻ.
ഉം.
അപ്പൊ നടന്ന് ഇവിടുന്ന് സിനിമയൊക്കെ കഴിഞ്ഞ് പോണ ആൾക്കാരെ, പണ്ട് ഇവിടെ ആനന്ദ് തിയേറ്റർ ഉണ്ടായിരുന്നു, നമ്മൾ ആനന്ദ് തിയേറ്റർ.
ഉം.
അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് സെക്കൻഡ് ഷോ ഒക്കെ 12:15 കഴിഞ്ഞിട്ട് ആൾക്കാർ പോവാ.
ഉം, ഉം. ഉം.
അന്ന് രണ്ട് കള്ളു ഷാപ്പ് അവിടെ ഇവിടെ.
ഉം.
അപ്പൊ അങ്ങനെ
ഇജിപ്പോ ഇത് കള്ള് ഷാപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ അത് എന്ത് സംഭവത്തെ കുറിച്ച്?
അല്ലല്ല ഞാൻ പറയാം, അതൊന്നും ഇല്ലല്ലോ ഇപ്പൊ, അതൊക്കെ പോയില്ലേ.
ആ, അങ്ങനെ.
അതുകൊണ്ട് പ്രേതവും പോയി, അതൊക്കെ പോയില്ലേ. നമ്മൾ അതിനൊന്നും സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല, എനിക്ക് നമ്മൾ എഗെയിൻസ്റ്റ്.
ആ. പക്ഷെ അതൊക്കെ സത്യം പറഞ്ഞാൽ അത് പേടിപ്പിക്കാൻ വേണ്ടി പിന്നെ അതിന്റെ ഇടയിൽ വേറെ ആരൊക്കെ അവിടെ എന്താ ലൈറ്റ് വെച്ച് പേടിപ്പിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
ആ തലയോട്ടിന്റെ മുകളിൽ എന്തോ ലൈറ്റ് ആ കഥയും കേട്ടുക്കണോ?
ആ ലൈറ്റ് വെച്ചിട്ട് അവിടെ പേടിപ്പിക്കണ. ആ, ഇച്ചു റീലിന്ന് കേട്ടിട്ടുണ്ടോ? അതായത് അവിടെ
പക്ഷെ അവിടെ നിങ്ങളെ നാട്ടിലൊക്കെ പ്രേത പരിപാടി ഉണ്ടോ?
ആ,
എവിടെ?
ഇത് ഇവിടെ
പൊന്തമ്പുഴ.
ഏ
പൊന്തമ്പുഴ വനയില്ലേ?
പൊന്തമ്പുഴ.
ആ ആദ്യം നമുക്കൊരു വ്ളോഗ് ചെയ്യണം.
എന്താ പൊന്തമ്പുഴ?
അത് മറ്റേ പണ്ടത്തെ കണ്ണാടി ഇല്ലേ, അറിയോ?
ആ ആ ആ
അത് കണ്ടിട്ടുണ്ടോ?
കണ്ണാടി. ആ മറ്റേ
കണ്ണാടി പറഞ്ഞ
അതിനകത്ത്
താടിക്കാരന്റെ
ആ എന്നെ കണ്ണാടിയിലേക്ക് സ്വാഗതം.
വന്നിട്ടുണ്ട്.
കണ്ണാടിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
ആ അത് കേട്ടോ കേട്ടാ കേട്ടോ അവള് പറഞ്ഞ
അതന്നെ. ആ,
ആ പറ.
കേട്ടോ.
എനിക്കറിയില്ല അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട്.
ആ
എന്നാലും അറിയുന്ന അവിടെ
ഇച്ചു
വാപ്പ എന്തൊക്കെ
അങ്ങനെ എന്തോ പ്രശ്ന. വാപ്പ പണ്ട് ഇങ്ങനെ ഓട്ടോയിൽ എന്തോ പോയപ്പം പെട്ടെന്ന് ലൈറ്റ് ഓഫായി.
ആ
പെട്ടെന്ന് ലൈറ്റ് തുറന്നപ്പോ മറ്റേ എരുമക്കാലം എന്ന് പറഞ്ഞിട്ട് കുളമ്പില്ലേ?
ആ എന്നോട് പറഞ്ഞ ഈ നമ്മൾ DK കോളനിക്ക് പോയെന്ന അതിന്റെ എന്തൊരു കാര്യം പറയണ്ടായിരുന്നു.
ആ, അത്. അത് ആ area.
TK Colony vlog നമ്മൾ എടുത്തിരുന്നു.
TK colony vlog ഫുള്ളായിരുന്നോ?
Unfortunately
അത് നമുക്ക് അതിൽ വൻ ക്ലൈമാക്സ് കിട്ടിയോണ്ട് അത് പൂർണ്ണ
പക്ഷെ ആ ക്ലൈമാക്സ് വെച്ചിട്ട് എടുത്തൂടെന്നില്ല. അപ്പൊ
അത്
never ever
എല്ലാരും ആഘോഷിക്കായിരുന്നു.
ഫ്യൂ ലൈറ്റാ. പിന്നെ നമ്മൾ ഇവിടെ കിടക്കുന്നത് മറ്റേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സാധനമായിരുന്നു. എടുത്ത് രണ്ട് രണ്ട് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വൻ വൈറൽ സാധനമായിരുന്നു.
സാധനം രണ്ടെണ്ണം എടുത്താണെങ്കിൽ ടെമ്പറേച്ചറിന്ന് രക്ഷപ്പെടുന്ന ഷബീബ.
അതെ, അപ്പൊ നമ്മൾ
അങ്ങനെ ഐറ്റം വെച്ച് പിടിക്കായിരുന്നു. എന്തായാലും നമ്മൾ ഗാലക്സിയോട് അടുക്കുകയാണ്. അങ്ങനെ fans show കാണാനുള്ള വൻ ആവേശത്തിലാണ്, ഹാപ്പി സീനിലാണ് ഇൻഷാല്ലാ.
എല്ലാരും ഉണ്ടാവും, ആൾക്കാരുണ്ടാവോ?
ഇപ്പച്ചി പറഞ്ഞ ഡയലോഗ് കേട്ടോ, കൂലിന്ന് കാണാണ്ടപ്പോ എല്ലാവർക്കും ഉറക്കം നീച്ചിങ്ങോട്ട് വരാൻ പറ്റില്ല.
പൂക്കോട്ടുംപാടം ഗാലക്സിയിലേക്ക് നമ്മളെത്തി.
ഇതാണ് നമ്മുടെ തിയേറ്റർ, ഗാലക്സി തിയേറ്റർ. ആരുമില്ലെന്നോ, എല്ലാരും ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. ഇത് ഷോ
ഷോക്ക് 6:30 ഷോന്റെ ആൾക്കാർ കയറി ഉണ്ടാവൂലേ? കാരണം ഇപ്പൊ എന്താ നമുക്ക് ഇനി 10 മിനിറ്റ്.
അതെ,
അപ്പൊ കേറാം.
കേറാം, നമുക്ക് കേറാം.
തിരക്ക് ഇവിടെ പുറത്ത് കാണില്ല.
ഉണ്ട്, ആളുണ്ട്, ആളുണ്ട്, ആളില്ലാത്ത
ആളുണ്ട് ഉണ്ട് ഉണ്ട്. വണ്ടികളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഗാലക്സി ഇവരെവിടെ ഇറക്കണോ അതോ
അല്ല, നമുക്ക് എല്ലാവർക്കും ഇറങ്ങി പോരാ. ആൾക്കാരുണ്ട് കേട്ടോ.
കേട്ടോ?
രാവിലെ
rajnikhanthിന്റെ ഫാൻസ്. പക്ഷെ എനിക്ക് rajnikhanthിന്റെ ഫാൻസുകൾ ലോകേഷിന്റെ ഫാൻസ് ഉണ്ട് അല്ലേ?
ലോകേഷ് ഫാനുണ്ട്.
എസ്കോസ്
ലുലുക്കെ ലോകേഷ് ഫാനാ. ആൾക്കാരുണ്ട്.
ആക്റ്റീവ്
തലമുറയുടെ വിളയാട്ടം.
കറക്റ്റ് വർക്കിംഗ് അല്ലെന്ന് ഊരിന്ന്
റിനു, നാളെ രാവിലെ ഈ സമയത്ത് ഈ ഷർ കാണണേ. റിനു, റിനു, നാളെ രാവിലെ ഈ നേരത്തെ ഈ ഷർ കാണണേ. അല്ല, നേരത്തെ നീക്കണം പറയാ. ഇച്ചു, റിനു.
അവിടുന്ന് ഒരുപാട് ഇതാക്കണം. ചോ ചോ ഫസ്റ്റ് നമ്മളാണ് കേട്ടോ. എഴുതുന്നോ ഗൈസ്? എക്സൈറ്റഡ് ആണോ
Yes, we are excited.
നീ?
ഷാബിന് ഒരു ഷാബിക്ക് കാര്യമായിട്ട്
ഷാബി വൻ റിവ്യൂവർ ആയിട്ടാണ് വന്നേക്കണം തോന്നുന്നു കേട്ടോ. ഫുൾ പരിപാടി
ഗൈസ്, നമ്മൾ പൊളിക്കും ഗൈസ്.
നമ്മൾ വിളിച്ചാൽ lokesh kanagaraj വിളിച്ചാൽ മതിയായിരുന്നു. ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറയുന്നുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. അങ്ങനെ തലൈവരുടെ FDFS കണ്ടു. കൂലി ഇത് എന്താ തകർന്നിരിക്കണ്? ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്.
ഇല്ല.
അടുത്ത FDFSൽ പോണ്ടേ?
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ സന്ധിക്കും വരെ വണക്കം.
അപ്പൊ അടുത്ത വീണ്ടും അങ്ങനെയല്ല, വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.
ഓ, നമ്മളങ്ങനെ.
അപ്പടി സൊല്ലണം.
Okay.
Okay, bye.
Bye guys.